പലപ്പോഴും ഈ ട്രാഫിക് നിയന്ത്രിക്കുന്ന പോലീസുകാരെ കുറിച്ച് നമ്മൾ വെയിലത്തും മഴയത്തും ഒക്കെ പണിയെടുക്കുന്നവരെ കുറിച്ച് നമ്മൾ ചിലപ്പോഴെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാറുണ്ടല്ലേ, എന്തൊരു കഷ്ടമാണ് അവരെത്ര നേരമായി ഇങ്ങനെ നിന്ന് ഈ ഗതാഗതമൊക്കെ നിയന്ത്രിക്കുന്നു എന്ന് എപ്പോഴെങ്കിലും ഒക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് ചിന്തിച്ച് ചിലപ്പോൾ നമ്മളങ്ങ് കടന്നു പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ ചിന്തിക്കാറ് കൂടിയില്ല, നമ്മൾ നമ്മുടെ തിരക്കുമായിട്ട് പോകും. പക്ഷേ ഇവിടെ ഇന്നൊരു നല്ലൊരു കാഴ്ച നടത്തിയിട്ടുണ്ട്, അതാണ് പറയാൻ പോകുന്നത്. ഈ 24 മണിക്കൂറും ഗതാഗതം നിയന്ത്രിക്കുന്ന പോലീസുകാർക്ക് പനിനീർ പൂക്കൾ സമ്മാനിച്ചിരിക്കുകയാണ് ഒരു ട്രക്ക് ഡ്രൈവർ. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ ഏറ്റവും അധികം ഗതാഗത കുരുക്കുണ്ടാകാറുള്ള ഇടമായ ചാലക്കുടി മുരിങ്ങൂരിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അപ്രതീക്ഷിതമായി ലഭിച്ച ഈ സ്നേഹ സമ്മാനത്തിന്റെ സന്തോഷത്തിലാണ് പോലീസുകാർ.
ദേശീയപാത ചാലക്കുടി മുരിങ്ങൂരിൽ അടിപ്പാതയുടെ പണി നടക്കുന്നതിനാൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടാറുള്ളത്. എന്നാൽ പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലിലൂടെ ഇവിടെയുള്ള കുരുക്കഴിയാറുമുണ്ട്. വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ ഒരു കൂട്ടം പോലീസുകാർ എപ്പോഴും ഇവിടെയുണ്ടാകും. കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു. മുരിങ്ങൂർ അടിപ്പാത നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ഒരു ലോറി ദേശീയപാതയോരത്ത് ഒതുക്കിയിട്ടു. തിരക്ക് നിയന്ത്രിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ അരികിലേക്ക് കൈനിറയെ പനിനീർ പൂക്കളുമായി അതിലെ ഡ്രൈവർ എത്തി. പൂക്കൾ അവിടെ നിന്നിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ നീട്ടി. ഇത് നിങ്ങളുടെ ഈ സേവനത്തിന് എൻ്റെ ആദരമാണ്. പോലീസുകാരുടെ മുഖത്തെ അമ്പരപ്പ് മാറും മുൻപേ കയ്യിൽ ശേഷിച്ചിരുന്ന പൂക്കൾ അടുത്ത ഷിഫ്റ്റിലെത്തുന്ന പോലീസുകാർക്ക് കൊടുക്കാനായി സമീപത്തെ കടയിൽ ഏൽപ്പിച്ച് ആ ഡ്രൈവർ അവിടെ നിന്ന് വണ്ടിയുമായി പോയി.
ഇതിലൂടെ വാഹനം അവർ ലോറി കൊണ്ടുപോകുമ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്ന പോലീസുകാരെ സേവനം കണ്ടുകൊണ്ട് നിത്യമായിട്ട് അവരിവിടെ നിന്നിട്ടുള്ള അവരുടെ കഷ്ടപ്പാട്, കാരണം അത്രയും കഷ്ടപ്പാടുണ്ട് ഇവിടുത്തെ പൊടി ശ്വസിച്ചും, കാരണം അത്രയും ബുദ്ധിമുട്ടേറിയിട്ടാണ് അവരിവിടെ നിൽക്കുന്നത്. അപ്പൊ അത് കണ്ടുകൊണ്ട് വന്ന ലോറി ഡ്രൈവർമാര് അവര് ലോറി നിർത്തിയിട്ട് അവർക്ക് ആ സേവനത്തിനുള്ള പൂച്ചെണ്ട് കൊടുത്തിട്ടാണ് ഇന്ന് രാവിലെ നമുക്ക് കാണാൻ കഴിഞ്ഞ ഇവിടുന്ന്.
രാവിലെ മുരിങ്ങൂരിലെ ഗതാഗതക്കുരുക്ക് സംബന്ധിച്ച കാര്യങ്ങൾ വിലയിരുത്താനെത്തിയ കൊരട്ടി CI അമൃതരംഗനും മറ്റു പോലീസ് ഉദ്യോഗസ്ഥർക്കും തൊട്ടടുത്ത ടയർ കട ഉടമ റോക്കി വടക്കുംപാടൻ ആ പനിനീർ പൂക്കൾ സമ്മാനിച്ചു.
ഹൈവേയിൽ വർക്ക് നടക്കുന്ന ദിവസങ്ങളാണ്, നിങ്ങൾക്കറിയാം. ബ്ലോക്കില്ലാതെ കടത്തിവിടാൻ എടുക്കുന്ന ആ ഹാർഡ് വർക്കിന് കിട്ടിയ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്.
6 മാസത്തോളമായി പോലീസ് ഉദ്യോഗസ്ഥർ മുരിങ്ങൂരിലും പൊങ്ങത്തും പതിവായി ഉണ്ട്. ദേശീയപാതയിലെ തിരക്കും കുരുക്കും മുറുകുമ്പോൾ വാഹനങ്ങളെ സമാന്തര പാതയിലൂടെ വഴിതിരിച്ചുവിടുന്നത് ഇവരാണ്. ഏപ്രിൽ മുതൽ ഈ ജോലിക്ക് കൂടുതൽ പോലീസുകാരെ നിയോഗിച്ചു. അങ്ങനെ ഏകദേശം 24ഓളം പോലീസുകാർ വിവിധ ഇടങ്ങളിലായി ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ ഡ്യൂട്ടിക്കുണ്ട്. പൂക്കളുമായെത്തി നന്ദിവാക്ക് പോലും കേൾക്കാൻ കാത്തുനിൽക്കാതെ നിരത്തിലെ തിരക്കുകളിലേക്ക് മറിഞ്ഞ ആ ലോറി ഡ്രൈവർക്ക് പോലീസുകാർ നന്ദി പറയുന്നു.
Mathrubhumi News, Thrissur.
ഇന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയിലെ MS Lishoy നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലിഷോയ്, നമ്മൾ നൽകുന്ന ഒരു ചെറു പുഞ്ചിരി മറ്റൊരാൾക്ക് ഒരുപാട് സന്തോഷം നൽകുമെന്നത് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ടല്ലേ? അതുപോലെ തന്നെയാണ് ഇവിടെയും. തിരക്കിട്ട ജോലിയാണ്, എപ്പോഴും വെയിലെന്നില്ല മഴയെന്നില്ല ഇങ്ങനെ നിന്ന് ജോലി ചെയ്യുമ്പോൾ ഒരാളൊരു പൂവ് കൊണ്ട് നൽകുമ്പോൾ, അവർ ചെയ്ത ഒരു സേവനത്തിന് അങ്ങനെ ഒരു സമ്മാനം നൽകുമ്പോൾ അവർക്ക് ലഭിച്ച ഒരു സന്തോഷം എത്രത്തോളം ആയിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാമല്ലേ?
തീർച്ചയായും. അതായത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ച് പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. കാരണം അവർക്കുള്ള ചുമതലകൾ എന്ന് പറയുന്നത് ഒരുപാട് ചുമതലകളുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് തീർക്കാനും മാത്രമുള്ള സ്ട്രെങ്ത് ഒന്നും നമ്മുടെ കേരള പോലീസിലില്ല. പലപ്പോഴും അവർ ചെയ്യുന്ന ആ ഒരു ജോലിക്ക് ഒരിക്കലും ഒരു നന്ദി വാക്ക് പോലും ആരും പറയാറുമില്ല. അങ്ങനെ ഇവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും ട്രാഫിക് ഡ്യൂട്ടിയിലൊക്കെ ഒരുപാട് പോലീസുകാർ നിൽക്കുന്നുണ്ടാവും. മഞ്ഞും വെയിലും മഴയും ഒക്കെ കൊണ്ടാണ് അവർ നിൽക്കാറുള്ളത്. സ്വാഭാവികമായും അവരുടെ ജോലി തന്നെയാണ്. പക്ഷേ ആ ജോലിയൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് ഒരു തവണയെങ്കിലും മുരിങ്ങൂർ ഭാഗത്തൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് അവരവിടെ നിൽക്കുന്നതെന്ന്. കാരണം ഒരാൾക്കും അധിക സമയം അവിടെ നിൽക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളൊരു സമയത്താണ് ഇത്തരത്തിൽ സ്ഥിരമായി അതിലൂടെ പോകുന്ന ഒരു ലോറി ഡ്രൈവർ അദ്ദേഹത്തിന് തോന്നിയതാണ്. കാരണം ഇത്രത്തോളം ബുദ്ധിമുട്ടി നിൽക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. അവർക്കൊരു ചെറിയൊരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു നന്ദി വാക്ക് അല്ലെങ്കിൽ ഒരു ആദരം നൽകണം എന്നുള്ളത് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെയാണ് ഒരു കൂട്ടം പനിനീർ പൂക്കളുമായി അദ്ദേഹം ആ തിരക്കിനപ്പുറത്ത് ലോറി ഒതുക്കിയിട്ട് നേരെ പോലീസുകാരുടെ അടുത്തേക്ക് ചെന്നത്. അങ്ങനെ നേരെ ആ പൂക്കൾ നീട്ടിയപ്പോൾ ആ പോലീസുകാരുടെയൊക്കെ ഹൃദയത്തിൽ ഒരുപാട് സന്തോഷമാണ് ഉണ്ടായത്. കാരണം മറ്റൊന്നുമല്ല, കാരണം അവർക്ക് ഇതുവരേക്കും ജീവിതത്തിൽ ഉണ്ടാകാത്ത ഒരു അനുഭവമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും യാതൊരു വിധത്തിലും ആരും അങ്ങനെ ഒരു ആദരവൊന്നും അവർക്ക് നൽകാറില്ല. അങ്ങനെ ഒന്ന് ലഭിച്ചപ്പോൾ അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ഇത്തരം ആദരവ് അത് വലിയ സന്തോഷമാണ് ഓരോരുത്തർക്കും ഉണ്ടാക്കുക. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ആ കൊണ്ടുവന്ന ആളെ എല്ലാ സമയവും അവർ ഓർക്കുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ എല്ലാവരും അല്ലെങ്കിൽ ഒരു പറ്റാവുന്നവർ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പോലീസും ജനങ്ങളും ഒക്കെയുള്ള ഒരു ബന്ധം അത് എത്രത്തോളം മനോഹരമാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
തീർച്ചയായും ലിഷോയ്, എന്തായാലും ആ ട്രക്ക് ഡ്രൈവറെ നമുക്കറിയില്ല, അദ്ദേഹം പൂക്കൾ സമ്മാനിച്ചു മടങ്ങി. പക്ഷേ അദ്ദേഹം ചെയ്ത പ്രവൃത്തിക്ക് വലിയൊരു കയ്യടി നൽകുകയാണ്. എന്തായാലും താങ്കൾ ചെയ്ത ഒരു വലിയ കാര്യമാണ് ഒരു പുഷ്പം അവർക്ക് സമ്മാനിച്ചപ്പോൾ അവർക്ക് ഇന്നത്തെ ദിവസം മാത്രമല്ല, അവർ ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ ഓർത്തിരുന്നിരിക്കാം. ഇത്രയും ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ ആ സേവനത്തിന് ഒരു നന്ദി സൂചകമായ ഒരു പൂവ് നൽകാൻ തോന്നിയല്ലോ. ട്രക്ക് ഡ്രൈവർക്ക് വലിയൊരു കയ്യടി നൽകുകയാണ്. പിന്നെ ലിഷോയ് സൂചിപ്പിച്ചതുപോലെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു പൂവൊക്കെ സമ്മാനിക്കാൻ തോന്നുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. കാരണം ജനങ്ങളും പോലീസുകാരും തമ്മിലുള്ള ബന്ധം ദൃഢമാകാനും അത് സാധിക്കുമെന്നതാണ്. ശരി ലിഷോയ്.